ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ചൂടൊക്കെ അല്ലേ, നമുക്ക് കസ്റ്റേർഡ് പൗഡർ കൊണ്ട് നമുക്കൊന്ന് കസ്റ്റേർഡ് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ കാണിച്ചു തരാവേ. നമ്മൾ വേണ്ട കസ്റ്റേർഡിന് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട അനാറ്, ഒരു ബനാന എടുത്തിട്ടുണ്ട്, വാട്ടർമിലൺ, ഗ്രേപ്സ്, ആപ്പിൾ, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നമുക്ക് കസ്റ്റേർഡ് ഉണ്ടാക്കാൻ ആവശ്യമായ കസ്റ്റേർഡ് പൊടി എടുക്കാവേ. 2 സ്പൂൺ വേണം, അല്ലെങ്കിൽ നമുക്ക് 2.5 സ്പൂൺ എടുക്കാം. ഇപ്പം നമ്മളിവിടെ 2.5 സ്പൂണാണ് എടുക്കുന്നത്. നമുക്കിതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വെക്കാം. കട്ടയില്ലാതെ കലക്കിയെടുക്കണേ. അങ്ങനെ നമ്മൾ ഇതുപോലെ കലക്കിയെടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് പാൻ അടുപ്പിലോട്ട് വെക്കാവേ. അങ്ങനെ കസ്റ്റേർഡ് പൗഡർ തന്നെ നമ്മൾ ഇതുപോലെ കലക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാൻ അടുപ്പേ വെച്ച് ആവശ്യത്തിന് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നമുക്കിനി ഈ പാല് ചൂടാവുന്ന അവിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാല് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് പഞ്ചാര ഇട്ട് കൊടുക്കാം. നമ്മൾ വേണ്ട 4 സ്പൂൺ പഞ്ചാര ഇട്ട് കൊടുത്ത് ഇനി ഇത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് കട്ട പിടിക്കാതെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ തന്നെ നമ്മുടെ കസ്റ്റേർഡ് എല്ലാം മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിലായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്ത് നമുക്ക് വേറെ ഒരു ബൗളിലോട്ട് മാറ്റാവേ. നമുക്കിനി ഇതിനെ ഈ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്കിനി ഇത് കുറച്ചു നേരം തണുക്കാനായിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാവേ. ചൂടെല്ലാം മാറിയ ശേഷം നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കസ്റ്റേർഡ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. നല്ലോണം തണുത്ത് സെറ്റായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സും എല്ലാം തണുത്ത് സെറ്റായിട്ടിരിക്കുക. ഇനി നമുക്കിതെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കിനി ഇതെല്ലാം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ടു. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാവേ. നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കാവേ. അങ്ങനെ ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ രുചികരമായ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. ചൂട് സമയത്ത് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം ശരി, ബൈ.